സാജു കുടിയൻ്റെ ഒരു സ്കിറ്റിലെ ബീരാനിക്കായിരുന്നല്ലോ.
അതെ,
എന്താണ് അതിൻ്റെ ഓർമ്മകളൊന്ന് പങ്കുവയ്ക്കാവോ നമ്മുടെ പ്രേക്ഷകരുമായിട്ട്?
ഇത് വർഷങ്ങളായിട്ട് ഉള്ള ബീരാനിക്കയാണ് ആമിനത്താത്തയുടെ സന്തത സഹചാരി ആയിട്ടുള്ളത്.
ആ ആ
അത് ഒത്തിരി സ്റ്റേജ് ഷോകളിൽ ഞങ്ങളിങ്ങനെ താത്ത കാക്ക എന്ന് പറഞ്ഞ ആ ഒരു മുസ്ലിം ഇതിലാണല്ലോ ബീരാനിക്ക ആമിന താത്ത എന്ന് പറയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി വെച്ചിട്ടുള്ള സ്കിറ്റുകളാണ്.
ആ ആ
അതിൻ്റെ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു എറണാകുളം മറൈൻ ഡ്രൈവിൽ വെച്ചിട്ടൊരു ഷോ. അപ്പോൾ ഭയങ്കര തടിച്ചുകൂടി ഞാൻ അതിന് മുമ്പിൽ ഞാൻ താത്ത കളിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും സാജുവിൻ്റെ ഈ മുണ്ട് ഇങ്ങനെ കുത്തിയിട്ടുണ്ടായിരുന്നു.
ആ
അടിയിൽ പാൻറ് ഇങ്ങനെ നമ്മൾ സാധാരണ മിമിക്രി മടക്കി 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 ഇങ്ങനെ വയ്ക്കുമല്ലോ, അപ്പം അതിൻ്റെ മുകളിലാണ് മുണ്ട് കൊടുത്തേക്കണത്.
അതെ.
കളിയുടെ ഇങ്ങനെ നല്ല മുറുകി dialogue punch dialogue give and take ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഈ മുണ്ടറിയാതെ അങ്ങോട്ട് താഴേക്ക് ഉലിഞ്ഞു പോയി. താത്തയുടെ മുണ്ട് വലിഞ്ഞ് താഴത്ത് വീണ്.
ആ ആ
അപ്പം ഞാൻ ഇതെന്തുട്ട് ഈ കാണിക്കണത്, ഇത്രയും ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ നീ എന്താ ഈ കാണിക്കണത് എന്ന് പറയുമ്പോൾ അപ്പോൾ സാജു നിർത്തിട്ട് പിന്നെ ഇതൊക്കെ ആരും കാണാത്ത പോലെ എന്ന് പറഞ്ഞു. ഇത് സ്കിറ്റിലില്ല, പക്ഷെ ജനങ്ങൾ വിചാരിച്ചു ഭയങ്കര അപ്ലാസായിരുന്നു.
ഇല്ല,
അതൊക്കെ ഞാൻ പറഞ്ഞു എന്ന് കരുതി എല്ലാ സ്റ്റേജിലും മുണ്ട് അഴിച്ചു കളയല്ലേട്ടെന്ന് പറഞ്ഞ് അങ്ങനെ കുറെ.
അല്ല അല്ല, അതൊക്കെ സന്ദർഭോചിതമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ.
ആ
അത് ഒരു ഒരു ടൈമിംഗ് ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമേ പറ്റത്തുള്ളൂ.
ആ
ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളവിടെ പതറിപ്പോവും, പെട്ടെന്ന് നിർത്തി അവിടെ നിർത്തും, പിന്നെ ആൾക്കാർ കൂവുകയും ചെയ്യും.
അതെ അതെ അതെ
മാർട്ടിൻ, ഈ ജോക്കേഴ്സ് ആലുവ എന്ന് പറഞ്ഞൊരു ട്രൂപ്പാണല്ലേ നിങ്ങൾ തുടങ്ങിയത് അല്ലേ?
ആ അതെ അതെ അതെ. ആ
എന്തായിരുന്നു, എങ്ങനെയാണത് ഫോം ചെയ്ത്?
അത് ഫോം ചെയ്ത് വെച്ചാൽ അന്ന് മിമിക്രിയോടുള്ള ഭയങ്കര കടുത്ത ഒരു ഇതുണ്ട്. പിന്നെ മാത്രമല്ല ഒരു കാസറ്റ് ഇറക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു, ഒരു ഓഡിയോ കാസറ്റ് ഇറക്കുക എന്നുള്ളത്.
ആ ആ അതെ.
അങ്ങനെ +2 കോമഡി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് എഴുതിയിട്ട് വിൽസൺ ഓഡിയോസാണ് അത്.
ആ,
എൻ്റെ
നമ്മുടെ വില്ലി അല്ലേ?
ചേട്ടൻ്റെ കടയിൽ കയറി നടന്ന് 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 അവസാനം സമ്മതിച്ചു, ചെയ്തോളാൻ പറഞ്ഞു. തുടക്കക്കാരാണല്ലോ.
ആ വില്ലിയുടെ എന്തെങ്കിലും ഒന്ന് കിട്ടണമെങ്കിൽ കുറേ പാടാ.
അതെ.
കാരണം എന്തെങ്കിലും നമ്മൾ 10 പ്രാവശ്യം സംസാരിക്കുമ്പം എൻ്റെ അടുത്ത് ചോദിച്ചത് ചെയ്യട്ടെ എന്ന് ചോദിച്ചത്, അതായത് ഇങ്ങനെ ഒരു ഇതുണ്ട് സ്കിറ്റുണ്ട് ചെയ്യട്ടെ എന്ന് ചോദിച്ചേ. ഞാൻ വിൽസൺ.
ആ വിൽസേട്ടാ, ഇതൊരു സ്കിറ്റുണ്ട്, അപ്പോൾ നമുക്കൊന്ന് ചെയ്താലോ അത്?
ആ ആ
അല്ലാതെ കംപ്ലീറ്റ് തീർന്നിരിക്കലാണ്, പണിയൊക്കെ കഴിഞ്ഞിരിക്കുക. ഇത്
ആ
നമുക്ക് സ്റ്റുഡിയോ ഒരു ബുക്ക് ചെയ്താൽ നമുക്ക് നാളെ പണി നടത്താം.
ആ
അല്ല ഇപ്പം ഞാൻ നിൽക്കണ പോണോ? ഈ ആ മാത്രമേ ഉള്ളൂ വലിയേട്ടാ.
ആ
ആ അപ്പം നാളെ അങ്ങോട്ട് തുടങ്ങിയെങ്കിലോ?
അത് ഞാൻ പറയാം.
2 മണിക്കൂർ പോയി, 2 മണിക്കൂർ പോയി. കറക്റ്റായി. ആ ഒരു കറക്റ്റ്.
അതായത് നമ്മൾ ഒരു അരമണിക്കൂർ 2 മണിക്കൂറൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ. ലാസ്റ്റ് പറയേ നോക്കട്ടെ.
ഇതാദ്യം പറഞ്ഞ് നമ്മ ബസ് പിടിച്ച് വീട്ടിൽ പോയേനെ.
പിന്നെ വീട്ടിൽ പോയി ഊണ് കഴിച്ച് ഉറക്കം പകുതിയാണ്.
ഉറക്കം വന്നു.
അപ്പോൾ അങ്ങനെ തുടങ്ങി.
അപ്പൊ തുടങ്ങി കാസറ്റൊക്കെ റിലീസ് ചെയ്ത്. അപ്പൊ ഈ ജോക്കേഴ്സ് ആലുവ എന്നായിരുന്നല്ലോ ഇത് ഇട്ടേക്കണത്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഒരു ടീം എന്ന് പറഞ്ഞു, ജോക്കേഴ്സ് ആലുവ ഞങ്ങളുടെ ട്രൂപ്പാണ്, ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേരാണ്, അതുകൊണ്ട് നിങ്ങൾ ശരിയാവൂല എന്ന് പറഞ്ഞു.
ആ
നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. ഇത്തിരി അത്യാവശ്യം നമുക്ക് ഒന്ന് സംസാരിക്കാനും പിടിക്കാനും എന്നിട്ട് NF ഏട്ടൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. അത് പേടിക്കണ്ട, അത് നീ ഒരു പണിയേട, അത് ജോക്കേഴ്സിൻ്റെ ഫ്രണ്ടിൽ ന്യൂ എന്നാണ് ചേർത്തോ, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല അവർക്ക്.
ആ ആ.
അങ്ങനെ ന്യൂ ജോക്കേഴ്സ് ആലുവയത്.